നമസ്കാരം, ന്യൂസ് സ്കാനിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരത്തെ ഭരണസിരാകേന്ദ്രത്തിൻ്റെ തൊട്ടടുത്ത് ചാനൽ സ്റ്റുഡിയോകളുടെ സമീപത്ത് ഒരു മദ്രസയിൽ ഒരു 17-കാരി തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു. ആരും അറിഞ്ഞ മട്ട് കാണിച്ചില്ല, ആർക്കും ഒരു ചർച്ചയും ചെയ്യണ്ട. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ട നടക്കുന്നു. സാംസ്കാരിക ഹീറോകളും അവതാര പുലികളും ഒന്നും അറിഞ്ഞ മട്ട് കാണിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബിഷപ്പ് ഫ്രാങ്കോ രാജിവെച്ചു എന്ന വാർത്ത പുറത്തു വരുന്നത്. ആനന്ദലബ്ധിക്കിനി എന്ത് വേണം? ചാനൽ സിംഹങ്ങൾ സടകുടഞ്ഞെഴുന്നേറ്റു. അഭയ കേസിലുണ്ടായ തിരിച്ചടിയിൽ മനംനൊന്ത് മാളത്തിൽ ഒളിച്ചിരുന്നവരൊക്കെ സന്തോഷാധിക്യത്താൽ പുറത്തുചാടി. അവതാരകനടക്കം 5 പേര് ഒരു വശത്ത്. കാര്യങ്ങളൊന്നും കൃത്യമായി പഠിക്കാതെ വായിൽ വരുന്നത് വിളിച്ചു പറയുന്ന ഒരാളെ സഭയുടെ വക്താവ് എന്ന പേരിൽ മറുവശത്തും വിളിച്ചിരുത്തി നടത്തുന്ന മാധ്യമ വിചാരണ. ഈ നാട്ടിലെ ജനങ്ങളെ അവരുടെ ദൈനംദിന കാര്യങ്ങളെയൊക്കെ ബാധിക്കുന്ന നിരവധി വിഷയങ്ങളും അന്ന് തന്നെ കണ്ണൂരിൽ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിധ്വംസക പ്രവർത്തനമായ ട്രെയിൻ തീവെപ്പ് നടന്നിട്ടും അതെല്ലാം മാറ്റിവെച്ച് ബിഷപ്പിന്റെ രാജി ചർച്ച ചെയ്യുന്ന ചാനൽ ജഡ്ജിയുടെ വിശാല മനസ്സ് ആരും കാണാതെ പോകരുത്. ക്രൈസ്തവ സഭാ നേതാക്കന്മാരുടെയും സമുദായത്തിൻ്റെയും നെഞ്ചിൽ കയറി കക്ക് കളിച്ചാൽ ആരും ചോദിക്കാനും പറയാനും ഇല്ലെന്നുള്ള തോന്നല്. എന്നാൽ മറ്റു ചിലരെ തൊട്ടാൽ അതും ദിനം പ്രതി എന്നോണം പുറത്തു വരുന്ന മയക്കുമരുന്ന് സ്വർണ്ണക്കടത്ത് വാർത്തകളും ചർച്ച ചെയ്താൽ അത് തങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ കാണിക്കുന്ന വിവേചനവും വിധേയത്വവും നേരോടെ നിർഭയം നിരന്തരം മുൻപോട്ട് പോകാൻ ഇവരെ കുറച്ചൊന്നുമല്ല സഹായിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിലധികമായി സംഘർഷത്തിൻ്റെ പുകച്ചുരുളുകൾ ഉയരുന്ന മണിപ്പൂരിൽ സംയുക്ത സേനയുടെ വെടിവെപ്പിൽ മരണപ്പെട്ടത് 30-ലധികം കുക്കി ജനതകളിൽപ്പെട്ട ഗോത്ര വിഭാഗക്കാരാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.
മണിപ്പൂരിലെ ജനങ്ങളിൽ രണ്ട് ഭൂരിപക്ഷ സമൂഹങ്ങളായ മെയ്തേയികളും കുക്കികളും തമ്മിലുള്ള സംഘർഷങ്ങൾ കാലങ്ങൾ നീണ്ടതാണ്. കാലങ്ങളായി ഇന്ത്യൻ ദേശീയതയ്ക്ക് വിരുദ്ധമായി നിലകൊണ്ടിരുന്ന നിലപാടുകളെ ശക്തമായി അടിച്ചമർത്തി സ്വാഭാവികമായ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവന്നത് മോദി ഭരണത്തിൽ വന്നതിന് ശേഷമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരു മാസത്തിലധികമായി അവിടെ നടക്കുന്ന സംഘർഷങ്ങൾ ഈ രണ്ട് ജനവിഭാഗങ്ങൾക്കിടയിലേക്ക് ചില ബാഹ്യശക്തികൾ അധിനിവേശം നടത്തി അവർ കുൽസിതമായി ആസൂത്രണം ചെയ്ത് നടത്തുന്ന കലാപങ്ങളാണെന്ന് ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. ഇതിൻ്റെ കൃത്യമായ വിവരണങ്ങളാണ് shekinah ബിഗ് ഡിബേറ്റിൽ പങ്കെടുത്ത മാധ്യമ പ്രവർത്തകൻ ജോർജ് കള്ളുവെയിലിൽ പറഞ്ഞത്.
ഇതിന്റെ മറവില് ഈ പരസ്പരമുണ്ടായ സംഘർഷം അവിടെ ഒരു നമുക്കറിയാം, ഒരു ട്രൈബൽ മാർച്ച് നടക്കുന്നു, ഐക്യദാർഢ്യ മാർച്ച് പ്രഖ്യാപിക്കുന്നു. മാർച്ചിനെ തുടർന്ന് ഇവരുടെ ട്രൈബൽ മേഖലയിൽ സംഘർഷമുണ്ടാകുന്നു, മെയ്തേയ് വിഭാഗവുമായി ഏറ്റുമുട്ടുന്നു, പലയിടത്തും അവരാക്രമിക്കുന്നു. പക്ഷെ പിന്നീട് നടന്നത് അവിടെ ഒരു സംഘടിത ആക്രമണം ഈ താഴ്വരയില് ക്രൈസ്തവ ദേവാലയങ്ങൾക്കും ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കും നേരെ. അത് ഇന്ന മതമൊന്നുമില്ല, കുരിശ് കണ്ടവിടത്തെല്ലാം തകർത്തു. അത് സെമിനാരി ആയിക്കോട്ടെ, അതൊരു വിദ്യാഭ്യാസ സ്ഥാപനമായിക്കോട്ടെ, പള്ളി ആയിക്കോട്ടെ, ഒരു കുരിശടി ആയിക്കൊള്ളട്ടെ, എല്ലായിടവും തകർത്ത് തരിപ്പണമാക്കി. നമ്മൾ വീഡിയോ കണ്ടതാണ്. ഇവര് മൈത്തേയും രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കം ഒരു സംവരണ തർക്കമായിരുന്നെങ്കിൽ അവിടെ പള്ളി ആക്രമിക്കേണ്ട കാര്യമില്ല. പള്ളികൾ ഒന്നും രണ്ടുമല്ല ആക്രമിച്ചത്. അവിടുത്തെ ആർച്ച് ബിഷപ്പിന്റെ ഒരു കണക്കനുസരിച്ച്
221 പള്ളികൾ തകർക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്ക് കിട്ടിയിരിക്കുന്നത്.
250-ലേറെ പള്ളികൾ മാത്രം തകർക്കപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും അത് ചെറിയ ആക്രമണമല്ല. അപ്പോ അവിടെ കൃത്യമായ ആസൂത്രിതമായ ആക്രമണം. നമ്മൾ പട്ടാളക്കാരുടെ സാന്നിധ്യത്തിൽ ആക്രമിക്കുന്ന വീഡിയോ ഞാൻ കണ്ടു, പോലീസുകാരുടെ സാന്നിധ്യത്തിൽ ആക്രമിക്കുന്ന വീഡിയോ കണ്ടു. ഇതിനൊക്കെ പോലീസുകാർ തടയാൻ പോലും ശ്രമിക്കുന്നില്ല. സംഘടിതമായി മൈത്തേ വിഭാഗത്തിലെ ഗുണ്ടകളെ പോലെ വന്ന് കല്ലും വടികളുമായി എത്തി, തോക്കേന്തിയവരും എത്തി, കത്തികളുമായി എത്തി, അവര് ആക്രമണം അഴിച്ചുവിടുന്നതും അതിനെ പോലീസ് തടയാതിരുന്നതും, പ്രത്യേകിച്ച് ഇംഫാൽ താഴ്വരയിൽ.
ചാനൽ ചർച്ചയിലാണ്.
അപ്പോ അതൊരു വലിയ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതൊരു പള്ളി, ഒരു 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 പള്ളിയുടെ മുകളിൽ കയറി അതിന്റെ ചില്ല് തകർത്ത് അവിടെയുള്ള യേശുക്രിസ്തുവിന്റെ തിരുസ്വരൂപം അടിച്ചു തകർത്ത് പറഞ്ഞാൽ ചുറ്റികയുമായി കയറി അടിച്ചു തകർത്ത ശേഷമാണ് വൈരാഗ്യം ഒരു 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 മതവിദ്വേഷത്തിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത ശേഷമാണ് ആ പള്ളി കത്തിക്കുന്നത്.
അതുപോലെ നിരവധി പള്ളികൾ അവിടെയെല്ലാം ഒരു കൃത്യമായ ലക്ഷ്യത്തോടു കൂടി ചെയ്തു. അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ മറ്റ് ഹൈന്ദവ ദേവാലയങ്ങളൊന്നും ആക്രമിക്കപ്പെട്ടിട്ടില്ല. അവിടെ ആക്രമ ദേവാലയങ്ങൾ മാത്രമാണ്. എല്ലാ വിഭാഗം ക്രൈസ്തവ ദേവാലയങ്ങളും അവിടെ കൊണ്ട് ആക്രമിക്കപ്പെട്ടു. അതിനകത്ത് ചെറുതും വലുതും വലിയ ഗ്രൂപ്പുകളും പെന്തക്കോസ്തൽ വിഭാഗങ്ങളും ലൂതറൻ ചർച്ചുകളും മെത്തഡിസ്റ്റ് ചർച്ചുകളും കത്തോലിക്ക ദേവാലയങ്ങളും ഓർത്തഡോക്സ് ദേവാലയങ്ങളും ഒക്കെ തകർക്കപ്പെട്ടു. അപ്പൊ അവിടെ ഒരു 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 ക്രൈസ്തവ വിരുദ്ധത കൃത്യമായി കാണാൻ കഴിയും ഈ അക്രമത്തിന് പിന്നിൽ, കലാപത്തിന് പിന്നിൽ. എന്നിട്ട് അത് അടിച്ചമർത്താൻ വൈകി എന്ന് പറയുമ്പോൾ, ഈ 73 പേർ ഔദ്യോഗികമായി കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ അനൗദ്യോഗികമായി കൊല്ലപ്പെട്ട പലരും, ഇതിൽ തന്നെ ചിലരൊക്കെ സർക്കാർ പറയുന്നത് മറ്റു കാരണങ്ങൾ കൊണ്ടുകൂടിയാണ് മരിച്ചത് അവർക്ക് എന്നാണ്. ഇത് കൃത്യമായ കലാപത്തിൽ ആണ് കൊല്ലപ്പെട്ടത്.
എന്നാൽ ഇപ്പോൾ മണിപ്പൂരിൽ അക്രമം അഴിച്ചുവിട്ട 30ഓളം തീവ്രവാദികളെ വെടിവെച്ച് കൊന്നുവെന്ന വെളിപ്പെടുത്തലുമായി മണിപ്പൂർ സർക്കാർ രംഗത്ത് വന്നിരിക്കുകയാണ്. അതിൻ്റെ പിന്നിൽ മെയ്തേയ് വിഭാഗത്തെ മുൻനിർത്തി ബാഹ്യശക്തികൾ നടത്തിയ അക്രമങ്ങളാണ് മൂലകാരണങ്ങളായി വർദ്ധിക്കുന്നത് എന്ന വിവരണങ്ങളാണ് ലഭ്യമായിരിക്കുന്നത്. മണിപ്പൂരിലെ സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കുവാനുള്ള സൈനിക ഓപ്പറേഷനുകൾക്കിടയിലും ആയുധങ്ങളുമായി വന്ന ഈ ബാഹ്യശക്തികൾ വിഷ്ണുപുരിയിലെ സാധാരണക്കാരായ കുക്കികളുടെ വീടുകൾ കത്തിക്കുകയും അവർക്ക് നേരെ വെടിയുതിർക്കുകയും അങ്ങനെ അനേകർ കൊല്ലപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് സൈന്യം ഷൂട്ട് അറ്റ് സൈറ്റ് നടപടികളുമായി മുൻപോട്ട് നീങ്ങിയത്. കലാപം അഴിച്ചുവിട്ട അക്രമികളായിരുന്നില്ല വാസ്തവത്തിൽ സൈനിക ഓപ്പറേഷനിലൂടെ കൊല്ലപ്പെട്ടവരിൽ ഭൂരിപക്ഷവും, മറിച്ച് കുക്കി ജനവിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് പിന്നിൽ വരെ മണിപ്പൂരിലെ പരമ്പരാഗത ഗോത്ര വിഭാഗക്കാരായി അറിയപ്പെട്ട കുക്കി വിഭാഗങ്ങളെ പത്രമാധ്യമങ്ങൾ തീവ്രവാദികളെന്ന് വിളിച്ച് അഭിസംബോധന ചെയ്തത് തികച്ചും ദുരൂഹമായി പോയെന്ന് പറയാതെ തരമില്ല. 200-ലധികം ക്രൈസ്തവ ദേവാലയങ്ങളാണ് അവിടെ ചാമ്പലായത്. 70-ൽ അധികം ക്രൈസ്തവരാണ് കൊല്ലപ്പെട്ടത്. പ്രാണഭയത്തിൽ കഴിയുന്നവർ അതിലും വളരെയധികം. ക്രൈസ്തവ ഉന്മൂലനം എന്ന ഒറ്റ അജണ്ടയിലാണ് ഈ കലാപം നടക്കുന്നത് എന്ന വിവരം ഇതിനോടകം പുറത്തായിട്ടുണ്ട്. shekinah ബിഗ് ഡിബേറ്റിൽ പങ്കെടുത്ത ഫാദർ ജോൺസൺ തേക്കടയിൽ പറഞ്ഞത് വളരെ ശ്രദ്ധേയമായ കാര്യങ്ങളാണ്.
ചില സമയങ്ങളിൽ CM അവർക്ക് ഇൻഡിക്കേഷൻ കൊടുക്കും, ഇന്ന സമയത്ത് ഇവിടെ നെറ്റ് അവൈലബിൾ ആയിരിക്കും. ആ ഒരു മണിക്കൂർ, 1.5 മണിക്കൂർ കൊണ്ട് അവരെടുത്തിരിക്കുന്ന പിക്ചേഴ്സ്, അവരെടുത്തിരിക്കുന്ന കാര്യങ്ങൾ, ഇത് കേവലം ഒരു ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണെന്ന് പറയാൻ വേണ്ടിയിട്ട് ലോകത്തോട് അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ മെസ്സേജുകളാണ് കൂടുതലും ലോകത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കഴിയുമ്പോൾ
അത് CM തന്നെയാണ് അങ്ങനെ നിർദ്ദേശം കൊടുക്കുന്നത് എന്ന് വ്യക്തതയുണ്ടോ?
ഉണ്ടുണ്ട്. കാരണം നമ്മൾ പറയുന്നല്ല, അവരുടെ മണിപ്പൂരിലെ ഒരു MLA, അവരുടെ BJPയുടെ MLA പറഞ്ഞതാണ്. BJPയുടെ MLA പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം വെളിയിൽ വന്നിട്ട് നിങ്ങൾക്കറിയാം, കാപ്പൂറുമായിട്ട് നടത്തിയിട്ടുള്ള, അല്ലെ സാർ കേട്ടായിരുന്നു ആ ഇന്റർവ്യൂ?
അതായത് ഒരാളല്ല, അവർ 10 MLA-മാര്, അതിനകത്ത് 6 പേര് BJP-കാരാണ്. അവർ പരസ്യമായിട്ട് സർക്കാരിനെതിരെ തിരിഞ്ഞായിരുന്നു ഇക്കാര്യത്തില്.
അതെ. അപ്പൊ വളരെ കൃത്യമായിട്ട് അവർക്ക് എല്ലാ എവിഡൻസസും ഉണ്ട്. തന്നെയല്ല, ഇതിനകത്ത് CM-നോട് ചെന്നിട്ട് ഇത് പാടില്ല, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് ഒരു MLAയുടെ ഡ്രൈവർ കൊല്ലപ്പെടുന്നത്. അദ്ദേഹത്തെ കൊല്ലാനായിട്ട് ശ്രമിച്ചു, അദ്ദേഹം പകുതി മരിച്ചു കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ, അതറിയാലോ അല്ലെ? അപ്പൊ ഇതിനകത്ത് വളരെ ആസൂത്രിതമായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
അതെ,
രണ്ടാമത്തെ കാര്യം, ഈ മേത്തീസിന്റെ കയ്യിൽ അധികാരമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റേ കുക്കീസിനെ സംബന്ധിച്ചിടത്തോളം അവരിൽ നിന്നുള്ള MLA-മാരെല്ലാം തന്നെ ക്രിസ്തീയ വിശ്വാസികളാണ്. അവരൊരിക്കലും ഒരു കലാപത്തിന് ആഹ്വാനം കൊടുക്കുന്നവരല്ല. അവിടുത്തെ സാധാരണപ്പെട്ട സ്കൂളുകളിൽ പോലും പഠിപ്പിക്കുന്നവര് കുറച്ചെങ്കിലും തിയോളജി പഠിച്ചവരാണ്. അതാണ് വേറെ പ്രത്യേകത. അവര് ഏതെങ്കിലും സെമിനാരികളിൽ വന്ന് പഠിച്ചിട്ട് മടങ്ങിപ്പോയി കഴിഞ്ഞാൽ സ്വാതന്ത്ര്യമുണ്ട്. കാരണം അവർക്ക് കിട്ടുന്നതായ ആ മോറൽ വാല്യൂസ് എല്ലാം തന്നെ സ്കൂളുകളിൽ അവർ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു കലാപം ഉണ്ടാക്കാൻ ഒരിക്കലും അവർ ശ്രമിക്കുകയില്ലെന്നാണ് ഇന്നലെ എന്നോട് സംസാരിച്ചായിട്ടുള്ള എൻ്റെ സ്നേഹിതനായിട്ടുള്ള അച്ഛൻ പറഞ്ഞത്. 3 ചോദ്യങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ട് എനിക്ക് ചോദിക്കാനുണ്ട്. അത് ജോർജ് സാറും അതിന്റെ ഒരു വാല്യുവേഷൻ എനിക്ക് തരണം. ഒന്നാമത്തെ ചോദ്യം, ഇത് ഒരു മതകലാപമല്ലെങ്കിൽ എന്തിന് ചർച്ചസ് വേർ ബേൺഡ്? എന്തുകൊണ്ട് സഭകൾ തെരഞ്ഞു പിടിച്ച് കത്തിക്കുന്നു? മേത്തീസിലെ അച്ഛൻ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. മേത്തീസിലെ അച്ഛൻ ചോദിച്ചു, അദ്ദേഹം പറഞ്ഞത്, അതെന്റെ സീനിയർ ആയിട്ടുള്ള അച്ഛനാണ്. അച്ഛന്റെ ഇടവകയിൽ 2000 മെമ്പേഴ്സ് ഉണ്ട്. കഴിഞ്ഞ ഡിസംബറിലാണ് അവർ പുതിയ പള്ളി പണിത്, പുതുക്കി പണിത്. ഞങ്ങളുടെ വലിയ പിതാവാണ് അവിടെ പോയി, വലിയ തിരുമേനിയാണ് അവിടെ പോയി ആ ചർച്ച് ഉദ്ഘാടനം ചെയ്തത്. ആ ചർച്ച് അവർ ബേൺ ചെയ്ത് എന്തിന്? മേത്തീസിന്റെ ഇടയിലുള്ള മേത്തീസ് ചർച്ച് മെമ്പേഴ്സ് ഉള്ള ആ ചർച്ച് എന്തിനാണ് അവർ ബേൺ ചെയ്തത്?
മെയ്ത്തീസിന്റെ ഇടയിൽ 100ഓളം പള്ളികൾ അവരുടേതായിട്ടുള്ളത് നശിപ്പിച്ചിട്ടുണ്ട്.
അതെ, അതെന്തിനാണെന്നുള്ള ചോദ്യം. രണ്ടാമത്തെ എന്റെ ചോദ്യം, എന്തിന് സ്കൂളുകൾ കത്തിക്കണം? സ്കൂളുകൾ എന്തിന് കത്തിക്കണം? 3, സെമിനാരി അടക്കമുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ കത്തിച്ചെന്ന് മാത്രമല്ല, ഒരുപാട് കന്യാസ്ത്രീകളും അതേപോലെ അച്ഛന്മാരും പീഡിപ്പിക്കപ്പെട്ടു. എന്തിന്?
ഇവരാരും തന്നെ നമുക്കറിയാമല്ലോ, കന്യാസ്ത്രീകൾ ആരും തന്നെ ഒരു കാരണവശാലും ഒരിടത്തും ഒരു കലാപത്തിന് പോകാറില്ല. ഉണ്ടോ? ഇന്ന് വരെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? അവരെ പ്രതിഷേധം അറിയിക്കുകയാണ് എപ്പോഴും സഭ്യമായ ഭാഷയിലും ഏറ്റവും ലളിതമായ സുന്ദരമായ രീതിയിലും മാത്രമേ ചെയ്യാറുള്ളൂ. അങ്ങനെയുള്ള സിസ്റ്റേഴ്സിനെ എന്തിനും ഇവരെ ആക്രമിച്ചു? ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് സർക്കാരോ അവരെ ന്യായീകരിക്കുന്ന, മേത്തീസിനെ ന്യായീകരിക്കുന്ന, അല്ലെങ്കിൽ ഈ കലാപം സർക്കാർ ആസൂത്രിതമായിട്ട് ചെയ്തതാണെന്ന് പറയുമ്പോൾ അങ്ങനെ അല്ല എന്ന് പറയുന്നവരെ അതിന് മറുപടി തരാൻ ധൈര്യമുണ്ടോ?
ഇപ്പോൾ മണിപ്പൂരിൽ സന്ദർശനം നടത്തുന്ന അമിത്ഷാ സംഘർഷത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആക്രമണവുമായി ബന്ധപ്പെട്ട് 6 കേസുകളും CBI അന്വേഷിക്കുമെന്നും പറഞ്ഞതോടെ മെയ്തൈകളെ മുൻനിർത്തി മണിപ്പൂരിലേക്ക് അധിനിവേശം നടത്തി കലാപങ്ങളും കൊലപാതകങ്ങളും നടത്തിയ തീവ്രവാദികൾ ആരാണെന്ന് ഇതോടെ വ്യക്തമാകും. കേരളത്തിൽ ഏറ്റവും പ്രചാരമുള്ള ഓൺലൈൻ ന്യൂസ് പോർട്ടലായ മറുനാടൻ മലയാളിയുടെ MD Shajan Zacharia ഇപ്പോൾ വാർത്തകളിലെ താരമായിരിക്കുകയാണ്. നിഷ്പക്ഷമായി വാർത്തകൾ ജനങ്ങളിലെത്തിക്കുകയും കമ്മ്യൂണിസ്റ്റ് കാപട്യത്തിനെതിരെയും പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ ഹീനമായ അജണ്ടകൾക്കെതിരെയും നിരന്തരം നിർഭയമായി വാർത്തകൾ ചെയ്യുന്ന മറുനാടന് പ്രബലരായ ശത്രുക്കളുണ്ടാവുക സ്വാഭാവികമാണ്. അവരുടെയും പിന്നെ കോടാനുകോടികൾ കയ്യിലിട്ട് അമ്മാനമാടുന്ന ഒരു വ്യവസായ പ്രമുഖൻ്റെയും അപ്രിയത്തിന് പാത്രമായ ഷാജൻ സ്കറിയ ഒഴിവുകാല സന്ദർശനത്തിന് ശേഷം ഇംഗ്ലണ്ടിൽ നിന്ന് കേരളത്തിലേക്ക് മടങ്ങി വരുമ്പോൾ ഇവരുടെ അണികളിൽപ്പെട്ട ഒരുത്തൻ ലണ്ടൻ എയർപോർട്ടിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ മേൽ കൈവപ്പ് നടത്തിയെന്ന് കരക്കമ്പി പ്രചരിപ്പിച്ചാണ് ഇപ്പോൾ നുണയുടെ ആഴങ്ങളിൽ ഗവേഷണം നടത്തുന്നവരുടെ മാനസിക സുഖം വർദ്ധിപ്പിക്കുന്നത്. ആകെക്കൂടെ അവ്യക്തമായ ഒരു വീഡിയോ മാത്രമാണ് വസ്തുതകൾക്ക് നിദാനമായ ഏക ഉറവിടം. അതിൽ അറപ്പുളവാക്കുന്ന പച്ചത്തെറിയല്ലാതെ വേറെ ഒന്നും വ്യക്തമല്ല. എങ്കിലും അടികൊണ്ട് വീങ്ങിത്തെറ്റിയ മുഖവുമായി അമ്മയുടെ അടുത്തിരിക്കുന്ന ഷാജന്റെ ചിത്രം ശബ്ദത്തേക്കാൾ വേഗത്തിൽ വൈറലായി. എന്നാൽ വസ്തുതകളിലെ സന്ദേഹം പൂർണ്ണമായി അകറ്റിക്കൊണ്ട് ഷാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വേഗമെത്തുകയുണ്ടായി. ഷാജന്റെ നിഷ്പക്ഷമായ മാധ്യമ പ്രവർത്തനം മുഖാന്തരം സ്വൈര്യമായിട്ട് ഒന്ന് കക്കാനും കൊള്ളയടിക്കാനും സാധിക്കാതെ കുഴയുന്നവരെ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ പതിയിരിക്കുന്നതിനേക്കാൾ ശക്തമായ പിന്തുണയുമായി ലക്ഷക്കണക്കിന് പ്രേക്ഷകർ അദ്ദേഹത്തിൻ്റെ ഒപ്പം അണിനിരന്നു. തൊട്ടുപുറകെയാണ് ലണ്ടൻ എയർപോർട്ടിൽ താൻ പുറത്തെടുത്ത ഒരു പ്രത്യേകതരം ഏക്ഷൻ എന്തായിരുന്നുവെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഷാജൻ രംഗത്ത് വന്നതോടെ കളം മുറുകി.
ലണ്ടനിലെ എയർപോർട്ടിൽ നിന്നല്ല, കേരളത്തിലെ ഏതെങ്കിലും എയർപോർട്ടിൽ വെച്ച് ഒരു പ്രകോപനവുമില്ലാതെ ഒരാളെ ഉപദ്രവിച്ചാൽ അവൻ പിന്നെ വെളിച്ചം കാണില്ല. ഫെഡറൽ ലോ പറയുന്നത് ലോകത്തെ ഏത് ഇന്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് ആരെങ്കിലും ഒരാൾ വയലൻസ് കാട്ടിയാൽ 20 വർഷം തടവിലിടണമെന്ന് അമേരിക്കയിലെ ഫെഡറൽ ലോ പറയുന്നത്. അത് ലണ്ടനും ബാധകമാണ്. അപ്പോ ഞാൻ അവിടെ നിന്നു, ഏതോ ഒരുത്തൻ വന്ന് എന്നെ തല്ലി, ഞാൻ കരഞ്ഞുകൊണ്ട് ഓടി. ഞാൻ പൊട്ടനാണോ? ഞാൻ ഒന്നുമല്ലെങ്കിൽ ലോ പഠിച്ചിട്ടുള്ള ആളല്ലേ, ഒന്നുമല്ലേ 10-30 വർഷമായി ജേർണലിസം ചെയ്യുന്ന ആളല്ലേ? എന്നെ ഏതെങ്കിലും എയർപോർട്ടിൽ വെച്ച് ഒരുത്തൻ തല്ലിയാ തീർച്ചയായും അവൻ പേര് വെളിച്ചം കാണില്ല. ഇവിടെ എന്താണ് സംഭവിച്ചത്? CPM നേതാക്കളെ ബ്രിട്ടനിൽ ഹോസ്റ്റ് ചെയ്യുന്ന ഒരു സഖാവ്, കട്ട സഖാവ്, അയാൾക്ക് ലാഭമുണ്ട്. ഏത് നേതാവ് വന്നാലോ, തോമസ് ഐസക് ആണെങ്കിലും ശരി, ശ്രീരാമകൃഷ്ണൻ ആണെങ്കിലും ശരി, പിണറായി വിജയൻ ആണെങ്കിലും ശരി, പിണറായി വിജയൻ നാട്ടുകാരുടെ ചെലവിൽ അവിടെ പരിസരത്തൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കത്തേ ഉള്ളൂ. ആര് വന്നാലും അവരെ കൊണ്ടു നടക്കുന്നതും താമസിപ്പിക്കുന്നതുമൊക്കെ ഈ സഖാവാണ്. ഞാൻ ആ സഖാവിന്റെ പേര് പറയാത്തത് ബോധപൂർവമാണ്. ആ പേര് പറയാൻ പോലും യോഗ്യതയില്ലാത്ത ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഈ സഖാവ് ഗോവിന്ദൻ മാഷുമായി എത്തിയതാണ് എയർപോർട്ടിലേക്ക്. കാരണം ഗോവിന്ദൻ മാഷും ഭാര്യയും താമസിച്ചിരുന്നത് ഇയാളുടെ വീട്ടിലായിരുന്നു ഒടുവിൽ. അങ്ങനെ എയർപോർട്ടിൽ കൊണ്ട് വിട്ടിട്ട് തിരിച്ചു പോകുമ്പോഴാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. അപ്പൊ കണ്ടപ്പോൾ ഒരു ചൊറിച്ചില്, നേർക്ക് നേർ മുട്ടാൻ ധൈര്യമില്ല, നേരെ കടന്നുപോയി. പിന്നാലെ ഇയാൾ ഫോൺ പിടിച്ചിട്ട് അയാളെ തന്നെ തെറി വിളിക്കുകയാണ്. ഞാൻ പോലും കേൾക്കുന്നില്ല. ഞാൻ നടക്കുന്ന ദൃശ്യം എടുക്കുന്നു, അയാൾ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഞാനിങ്ങനെ പെട്ടെന്ന് നടന്നു പോകുന്നു, എനിക്കിനി ഫ്ലൈറ്റ് ലേറ്റ് ആവും. പക്ഷെ പതിയെ ഞാനൊരു ശബ്ദം കേട്ടു, പച്ച മലയാളത്തിൽ ഒരു തെറി വിളിക്കുന്നത്, ആരടാ ആരെയാടാ എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കക്ഷിയാണ്. അപ്പം എനിക്ക് ഇയാളെ കണ്ടുപരിചയമില്ല, ഞാനിതിനു മുമ്പ് ഇയാളെ കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ട് ഇയാളെ കുറിച്ച്. ഞാൻ അപ്പോൾ തന്നെ ഒരു പ്രത്യേകതരം ഓപ്ഷൻ, നമ്മുടെ പിണറായിയുടെ ഭാഷ കടമെടുത്താൽ പ്രത്യേകതരം ഓപ്ഷൻ നടത്തി. അതിനെക്കുറിച്ച് വിശദീകരിച്ചാൽ ശരിയാവത്തില്ല. പിന്നെയുള്ളതെല്ലാം കണ്ടവർക്കൊക്കെ അറിയാം. അതങ്ങനെ പോയി, ഞാൻ എൻ്റെ വഴിക്ക് പോരുകയും ചെയ്തു. എന്നിട്ടാണ് ആശാൻ ഇപ്പോൾ ഇങ്ങനെ ഗീർവാണം അടിച്ചുകൊണ്ട് രംഗത്തുള്ളത്. എന്തായാലും നാട്ടുകാർ മറുപടി പറയുന്നുണ്ട്. ഞാൻ പ്രത്യേകതരം ആക്ഷന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല, അത് എനിക്ക് തന്നെ മോശമായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഞാൻ നിയമങ്ങളെയും നിയമ സംവിധാനങ്ങളെയും ബഹുമാനിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ അതേക്കുറിച്ച് വിശദീകരിച്ച് പറയുന്നില്ല. എന്നാൽ ഒരു കാര്യത്തിൽ എനിക്ക് സമാധാനമുണ്ട്. ഞാൻ ഈ കേരളത്തിലൂടെ നെഞ്ചു വിരിച്ച് നടക്കുന്ന ആളാണ്. ഇവിടെങ്ങും വെച്ച് ഇവർക്ക് ആർക്കും ഒന്നും ചോദിക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് അങ്ങ് ലണ്ടനിൽ എത്തേണ്ടി വന്നല്ലോ ചോദിക്കാനും തല്ലാനും. ആ ഒരു കാര്യത്തിൽ എനിക്ക് എന്തായാലും ധൈര്യമുണ്ട്.
ഏതായാലും ഈ വിശദീകരണം വന്നതോടെ നാട്ടുകാർക്ക് കാര്യങ്ങളുടെ നിജസ്ഥിതി ബോധ്യമായി. അതോടെ കനത്ത അപമാനത്തിൻ്റെ ആലസ്യത്തിലേക്ക് ചിലരൊക്കെ അങ്ങോട്ട് ഉൾവലിഞ്ഞു. എന്നാൽ അനുഭവിച്ചേ അടങ്ങൂ എന്ന് കനത്ത വാശിയുള്ള ചിലര് മൂക്കിൽ കയറ്റും പൂട്ടിക്കെട്ടുമെന്നൊക്കെ പറഞ്ഞ് കളത്തിലിറങ്ങിയിട്ടുമുണ്ട്.
അതെന്തൊക്കെയാണെന്നും എങ്ങനെയൊക്കെ ആയിരിക്കുമെന്നും കാത്തിരിക്കാം. ഏതായാലും ഈ വടക്കൻ വീരഗാഥയോടെ തീവ്രവാദത്തിൻ്റെ പുഴുക്കളെ മലയാള സിനിമയിലേക്ക് ഒളിപ്പിച്ച് കടത്തിക്കൊണ്ട് അടുത്ത കാലത്തിറങ്ങിയ ചില സിനിമകളുടെ നിർമ്മാതാക്കൾ ആരായിരുന്നെന്നും അതിന് ഫണ്ടിറക്കുന്നത് ആരാണെന്നുമൊക്കെ നാട്ടുകാർ മനസ്സിലാക്കി. അല്ലാതെ ഭാര്യയുടെ ചെലവിൽ മാമുണ്ട് കഴിയുന്നവർക്ക് എങ്ങനെ കോടികൾ മുടക്കി പടമെടുക്കാൻ കഴിയും? ഭാരതത്തിൻ്റെ ചരിത്രത്തിലെ 106 വർഷങ്ങൾ നീണ്ട നിയമനിർമ്മാണങ്ങളുടെയും ഇന്ത്യയിലെ രാഷ്ട്രീയ ചരിത്രത്തിലെ മഹാരഥന്മാർ തങ്ങളുടെ പ്രവിശ്യകളിലെ ജനങ്ങളുടെ വികസനോന്മുഖ ജീവിതത്തിനു വേണ്ടി ശക്തമായി വാദിക്കുകയും പ്രതിവാദിക്കുകയും ചെയ്ത അനേകം സാമാജികരുടെ വാഴ്ചയ്ക്കും വീഴ്ചയ്ക്കും വേദികയായി മാറിയ രാഷ്ട്രനിർമ്മാണ ചരിത്രങ്ങളുടെ വേദികയായിരുന്ന ഇന്ത്യൻ പാർലമെൻറ്റ് ഇനി ചരിത്രത്തിൻ്റെ ഓർമ്മകളിൽ മാത്രം പര്യവശേഷിക്കും. ചരിത്രം പുതുക്കി എഴുതിക്കൊണ്ട് പുതിയ ലോക്സഭാ മന്ദിരം ദില്ലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. ഇന്ത്യയുടെ പരമാധികാര കൈമാറ്റത്തിൻ്റെ പ്രതീകമായി കണക്കാക്കുന്ന സ്വർണ്ണ ചെങ്കോൽ സ്പീക്കറുടെ ഇരിപ്പിടത്തോട് ചേർന്ന് സ്ഥാപിച്ചു. രാവിലെ മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ പുഷ്പവൃഷ്ടി നടത്തിക്കൊണ്ട് തുടങ്ങിയ ഉദ്ഘാടന ചടങ്ങുകൾ ഇന്ത്യയുടെ ദേശീയതയുടെയും പാരമ്പര്യങ്ങളുടെയും നിഷ്ഠകളിലൂടെയാണ് കടന്നുപോയത്. പൂജയും പ്രാർത്ഥനകളും മുഴങ്ങിയ ആ പ്രൗഢമായ വേദിയിൽ ക്രൈസ്തവ സഭകളുടെ പ്രതിനിധിയായി വന്ന പുരോഹിതൻ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് 127-ാമത്തെ സങ്കീർത്തനവും ലൂക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 28 മുതൽ 31 വരെയുള്ള വാക്യങ്ങളും പഴയ നിയമത്തിൽ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 8-ാം അധ്യായത്തിലെ 22 മുതലുള്ള വാക്യങ്ങളും വായിച്ച് പ്രാർത്ഥിച്ചത് പുതിയ പാർലമെന്റ് മന്ദിര പ്രവേശനത്തിന് മാറ്റുകൂട്ടുകയുണ്ടായി.
तमाम इमारत को बनाने वालों पर आपकी आशीष हो और जिस मकसद के लिए प्रभु ये कार्य हुआ है, ये इमारत खड़ी हुई है, वो पूरा हो, कि यहाँ से न्याय हो, कि यहाँ से लोगों को आशीष मिले, कि यहाँ से जनता का भला हो। आपके पवित्र हाथों में एक बार फिर से संपूर्ण कार्यवाही को सौंपते हैं और हम इस दुआ को मांगते हैं आप ही के प्यारे बेटे हमारे खुदाबंद यीशु मसीह के पाक पवित्र रहीम और मीठे नाम से, आमीन।
ആഗോള ക്രൈസ്തവ സഭയ്ക്ക് ആരംഭം കുറിച്ച പന്തക്കുസ്ത ദിനത്തിൽ തന്നെ ഇന്ത്യ പണി കഴിപ്പിച്ച പുതിയ പാർലമെന്റ് മന്ദിരം രാജ്യത്തിന് സമർപ്പിക്കാൻ തെരഞ്ഞെടുത്തത് കേവലം യാദൃച്ഛികതയ്ക്കപ്പുറത്ത് ഒരു നിമിത്തമായി തന്നെ കണക്കാക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഇവിടെ നിറഞ്ഞു നിൽക്കണമെന്നും ഇവിടെ വച്ച് കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ ജനങ്ങൾക്ക് ആശ്വാസം പകരുന്നതാകട്ടെ എന്നും പ്രാർത്ഥിച്ച് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് ആശീർവദിച്ച് ആ വൈദിക ശ്രേഷ്ഠൻ പ്രാർത്ഥിച്ചപ്പോൾ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അടക്കം രാജ്യത്തിൻ്റെ പരമാധികാരികൾ അണിനിരന്ന പ്രൗഢമായ ആ സദസ്സ് ആകമാനം വീർപ്പടക്കിക്കൊണ്ട് പ്രാർത്ഥനയിൽ നിമഗ്നരാകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. മഞ്ചേശ്വരം കുഞ്ചത്തൂരിൽ പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങൾ അരിച്ചുപെറുക്കിയിരിക്കുകയാണ് ബീഹാറിൽ നിന്നുള്ള NIA ഉദ്യോഗസ്ഥർ. അക്കൗണ്ടുകളെല്ലാം മരവിപ്പിച്ചിട്ടിരിക്കുന്നത് കൊണ്ട് രാജ്യവിരുദ്ധ വിധ്വംസക പ്രവർത്തനങ്ങൾക്കുള്ള ചൊള പഴയതുപോലെ ATM-ൽ നിന്ന് പിൻവലിക്കാൻ കഴിയാത്തതിനാൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ കേരളത്തിലെ സ്ലീപ്പർ സെല്ലുകൾ ഹവാലയിലേക്ക് കളം മാറ്റിയെന്നറിഞ്ഞ മാത്രയിൽ തന്നെ NIA മിടുക്കന്മാർ കാസർഗോഡ് മഞ്ചേശ്വരത്ത് പാഞ്ഞെത്തി. പച്ചവെളിച്ചം നിഴലിക്കുന്ന കേരള പോലീസിൽ നിന്ന് വിശേഷിച്ച് ഗുണമൊന്നുമില്ലെങ്കിലും ഒരലങ്കാരത്തിന് മഞ്ചേശ്വരം പോലീസിനെയും കൂടെ കൂട്ടി. പക്ഷെ എന്ത് ചെയ്യാം, എന്താണ്, ഏതാണ്, എങ്ങനെയാണ് എന്നൊന്നും അവർക്ക് ഒരു എത്തും പിടിയും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷം ഫുൽവാരി ഷെരീഫിൽ ബീഹാർ പോലീസ് നടത്തിയ റെയ്ഡുമായി ബന്ധപ്പെട്ടതാണ് റെയ്ഡിന് നിമിത്തമായ കേസ്. രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും ദേശീയതയ്ക്കും വിരുദ്ധമായി തീവ്രവാദത്തിന് കളമൊരുക്കാനും രാജ്യത്തെ ശിഥിലമാക്കുവാനും കച്ചമുറുക്കി ഇറങ്ങിയിരിക്കുന്ന തീവ്രവാദികൾ ഒരിക്കലും സൂര്യപ്രകാശം കാണാതെ ഇരുട്ടറയിലിട്ട് പൂട്ടുക തന്നെ വേണം. ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ത്യയുടെ പെരുമ വാനോളം ഉയർത്തിയ പ്രശസ്തരായ കായിക താരങ്ങളിൽ ചിലരായ ഗുസ്തി താരങ്ങൾ മാസങ്ങളായി ഇന്ത്യൻ തെരുവിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ കായിക താരങ്ങളിൽ ചിലരെ കായിക ഫെഡറേഷൻ്റെ തലവൻ ലൈംഗികമായി ചൂഷണം ചെയ്തു വന്നു. അതിനെതിരെ നടപടി വേണമെന്നും പറഞ്ഞ് സമരം ചെയ്യുമ്പോൾ അത് രാജ്യത്തിന് മുഴുവൻ കനത്ത അപമാനമായി മാറുകയാണ്. അധികാരത്തിൻ്റെ പിൻബലത്തിൽ മേവുന്ന ബ്രിജ് ഭൂഷണെതിരെ താരങ്ങൾ തെരുവിൽ നടത്തുന്ന സമരത്തിൻ്റെ മൂർധന്യത്തിൽ അവരുടെ മെഡലുകൾ ഗംഗയിലെറിയാൻ പോലും തയ്യാറായി അവർ വന്നതാണ്. കുറ്റാരോപിതനെതിരെ അന്വേഷണം നടത്തി കുറ്റം തെളിഞ്ഞാൽ അയാളെ തുറുങ്കിലടയ്ക്കാൻ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും തയ്യാറാകണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ഇങ്ങനെ എന്തെല്ലാം ഗുസ്തികളും മലർത്തിയടിക്കലുകളും ഒക്കെ നിറഞ്ഞതാണ് ഇന്ത്യൻ രാഷ്ട്രീയം. ഈ ഗോതയിൽ പിടിച്ചു നിൽക്കാൻ, എതിരാളികളെ മലർത്തിയടിക്കാൻ എല്ലാ രാഷ്ട്രീയക്കാർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് NEWSCAN വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം.